നമസ്കാരം. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന കപ്പൽ ദുരന്തത്തിൽ ഹൈക്കോടതി വടിയെടുത്തതോടെ പിണറായി സർക്കാരിന്റെ ഒരു ഗൂഢ നീക്കമാണ് ഹൈക്കോടതി കൈയോടെ പിടികൂടിയത്. നിയമപരമായി ഒരു കപ്പൽ അപകടമുണ്ടാകുമ്പോൾ ആ കപ്പൽ കസ്റ്റഡിയിലെടുക്കുകയോ അല്ലെങ്കിൽ കപ്പൽ കമ്പനിക്കെതിരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേസെടുക്കുകയാണ് ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം. അങ്ങനെയാണ് ഒരു സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. പക്ഷേ അതിന് തയ്യാറാകാതെ എന്തിന് ഒളിച്ചു കളിച്ചു എന്നതും ഹൈക്കോടതി ഇന്ന് സർക്കാരിനോട് ചോദിച്ചു. അവസാനം വലിയൊരു പ്രതിഷേധം കനത്തതോടെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മത്സ്യത്തൊഴിലാളികൾ വോട്ട് സർക്കാരിന് നൽകുമോ എന്നൊരു ഭയത്താലാണ്, മത്സ്യത്തൊഴിലാളികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കപ്പലിനെതിരെ സംസ്ഥാന സർക്കാർ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കർശന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അതായത് N I A അടക്കം ഈ കേസിന് അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നടക്കം പരിശോധിക്കാനാണ് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കേസെടുക്കാമെന്നും ഹൈക്കോടതി വ്യക്തമായി പറയുന്നുണ്ട്. നിയമ നടപടി ശ്രമങ്ങളിൽ കാലതാമസം പാടില്ല എന്നും കോടതി നിർദ്ദേശിച്ചു. കോടതിയുടെ നിരീക്ഷണത്തിൽ M S C Elsa three എന്ന കപ്പൽ കടലിൽ കൊണ്ട് മുക്കിയത് ഈ ഒരു ഇവർക്ക് നഷ്ടപരിഹാരം ഇൻഷുറൻസ് കിട്ടാനോ അല്ലെങ്കിൽ ഈ മാലിന്യങ്ങളെല്ലാം തന്നെ കേരളത്തിന്റെ കടൽ തീരത്തേക്ക് കൊണ്ട് തട്ടാനോ ആണ് എന്നൊരു സംശയം കോടതിയുടെ മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് കോടതി ഇപ്പോൾ രണ്ട് സംസ്ഥാന സർക്കാരിനോട്, അതായത് കേന്ദ്ര സർക്കാരിനോടും സ്റ്റേറ്റ് സർക്കാരിനോടും ഒരു കേസെടുക്കാം എന്നൊരു ഒരു നിലയിലേക്ക് ഒരു ഉത്തരവ് നൽകിയത്. M S C Elsa three ചരക്ക് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നിർദ്ദേശം. കപ്പൽ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കണം. എന്തൊക്കെ നടപടി സ്വീകരിക്കാമെന്നുള്ളത് സർക്കാർ അറിയിക്കണം. ചട്ടങ്ങളും അന്താരാഷ്ട്ര കരാറുകളും പരിശോധിക്കണം. അമിക്കസ് ക്യൂറിയെ നിയമിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. M S C Elsa three ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട കടലിൽ മുങ്ങിയ സംഭവത്തിൽ ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് ഇന്നലെ കേസെടുത്തിരുന്നു. കേസിൽ കപ്പൽ കമ്പനി ഉടമ ഒന്നാം പ്രതിയും ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതിയും കപ്പലിലെ നാവികരും ജീവനക്കാരും മൂന്നാം പ്രതിയുമാണ്. മത്സ്യത്തൊഴിലാളിയായ ആലപ്പുഴ നീർക്കുന്നം തെക്കുമുറിയിൽ സി ഷാജിയുടെ പരാതിയെ തുടർന്ന് ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, ഇരുന്നൂറ്റി എൺപത്തി ആറ്, ഇരുന്നൂറ്റി എൺപത്തി ഏഴ്, ഇരുന്നൂറ്റി എൺപത്തി എട്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. മൂന്ന് ബാർ അഞ്ച് ഒഴികെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഉള്ളത്. മെയ് ഇരുപത്തിനാലിനാണ് കൊച്ചിക്ക് പടിഞ്ഞാറൻ കപ്പൽ മുങ്ങിയത്. സംഭവത്തിൽ കേസെടുക്കേണ്ടെന്നും നഷ്ടപരിഹാരത്തിന് ഊന്നൽ നൽകണമെന്നുള്ള ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പ് വിമർശനങ്ങൾക്ക് വലിയ രീതിയിൽ വഴിവെച്ചിട്ടുണ്ടായിരുന്നു. കേരള തീരത്തിന് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ മാത്രമേ കേസെടുക്കാൻ അധികാരമുള്ളൂ എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. രണ്ടായിരം നോട്ടിക്കൽ മൈൽ വരെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ കേസെടുക്കാൻ തീര സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകി കേന്ദ്ര വിജ്ഞാപനമുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമെന്നും വാദങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ ഇങ്ങനെ കേസെടുക്കാൻ അധികാരമുള്ളത് ഫോർട്ട് കൊച്ചി തീരദേശ പോലീസിനാണ്. അതേസമയം കേരള തീരത്ത് മുങ്ങിയ M S C Elsa three കപ്പൽ അപകടത്തിൽ നഷ്ടപരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ സിവിൽ കേസ് നൽകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
അഡ്മിറാലിറ്റി ആക്ട് പ്രകാരം ഹൈക്കോടതിയിലാണ് ഹർജി നൽകുക. തീരദേശ നഷ്ടം, പരിസ്ഥിതി ആഘാതം എന്നിവ പരിശോധിക്കാൻ നിയോഗിച്ച കമ്മിറ്റികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും കേസ് നൽകുക. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ടുണ്ടായ ധനകാര്യ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ നിയമ പരിസ്ഥിതി സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ കൂടാതെ ധനകാര്യ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലുമുള്ള കമ്മിറ്റികളാണ് പരിശോധന നടത്തുക. കേരള തീരത്ത് മുങ്ങിയ M L C Elsa three കപ്പലിനെതിരെ coastal police ദുർബല വകുപ്പുകൾ ചുമത്തിയതിൽ ദുരൂഹതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. ദൂരവ്യാപക പരിസ്ഥിതി ആഘാതം ഏൽപ്പിക്കുന്ന അപകടത്തിന് പതിനേഴ് ദിവസത്തിന് ശേഷമാണ് വിമർശനങ്ങൾ തടയാൻ കണ്ണിൽ പൊടിയിടുന്ന നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ദേശീയ ഹരിത ട്രിബ്യൂണൽ നിർദ്ദേശിച്ച വകുപ്പുകളുടെ സാധ്യത പോലും പരിശോധിക്കാതെ അശ്രദ്ധമായി കപ്പൽ കൈകാര്യം ചെയ്തതിന് മാത്രമാണ് കേസെടുത്തത്. അലക്ഷ്യമായി കപ്പൽ ഓടിച്ച് അപകടമുണ്ടാക്കി വിഷരാസ സ്ഫോടക വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിനും മാത്രമാണ് നിലവിൽ കേസ്. കേസെടുക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ച് പല ന്യായങ്ങളും നിരത്തി. ഒടുവിൽ എ ജിയുടെ നിയമോപദേശവും ദിവസങ്ങളോളം കയ്യിൽ വെച്ചു. ഹൈക്കോടതിയിലെ കേസിൽ എന്ത് പറയണമെന്ന അവസ്ഥ വന്നപ്പോൾ മുഖം രക്ഷിക്കാൻ ഒരു വഴിയുമില്ലാതെ വന്നതോടുകൂടിയാണ് ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. അലക്ഷ്യമായി കപ്പൽ ഓടിച്ചതിന് ആറ് മാസം വരെ തടവ് ശിക്ഷയോ പിഴയോ മാത്രം കിട്ടാവുന്ന ദുർബല വകുപ്പുകളാണ് സംസ്ഥാന സർക്കാർ കപ്പലിനെതിരെ എടുത്തിട്ടുള്ളത്. കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയ അപകടകരമായ കാൽഷ്യം കാർബണേറ്റും പോളിമർ വസ്തുക്കൾ സമുദ്ര പരിസ്ഥിതിക്ക് ഏൽപ്പിച്ച മാരക പ്രഹരം നിയമ സംവിധാനത്തിന് മുന്നിൽ കുറ്റകരമല്ല എന്നും അതൊന്നും ശിക്ഷിക്കപ്പെടേണ്ടതുമില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. കപ്പൽ അപകടം സംഭവിച്ച ദിവസങ്ങൾക്കുള്ളിൽ കേസ് പരിഗണിച്ച ദേശീയ ഹരിത ട്രിബ്യൂണൽ ജൈവ വൈവിധ്യ സംരക്ഷണത്തിനും അതോടൊപ്പം തന്നെ ജലപരിസ്ഥിതി മലിനീകരണം തടയാനുള്ള ചട്ടങ്ങൾ പ്രകാരം നടപടിയെടുക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. സംഭവിച്ച് അതിന്റെ പ്രത്യക്ഷ ദുരിതം അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളടക്കം പരാതിയുമായി രംഗത്തെത്തിയിട്ടും കേസെടുത്ത കോസ്റ്റൽ പോലീസ് ഇതൊന്നും കണ്ട മട്ടില്ല. കപ്പൽ അപകടം സംഭവിക്കുമ്പോൾ പാലിക്കേണ്ട പ്രോട്ടോകോൾ കമ്പനി പാലിച്ചോ എന്നതും സംശയമുണ്ട്. കപ്പൽ ചരിഞ്ഞ് നാല് കണ്ടെയ്നറുകൾ കടലിലേക്ക് ഒലിച്ചുപോയിട്ടും ഇക്കാര്യം ഡിജി ഷിപ്പിംഗ് കൺട്രോൾ റൂമിൽ ഷിപ്പിംഗ് ക്രൂ അറിയിച്ചിരുന്നില്ല. മത്സ്യത്തൊഴിലാളികളാണ് ഇക്കാര്യം ആദ്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. മാത്രമല്ല, കപ്പലിന്റെ ബലക്ഷയവും ഇൻഷുറൻസ് കിട്ടാനുള്ള ഗൂഢാലോചനയും അടക്കം അന്വേഷണം പരിധിയിൽ വരണം. വിപുലമായ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കേണ്ട സാഹചര്യത്തിൽ ലോക്കൽ പോലീസിന് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്നതിലും ചോദ്യങ്ങളുണ്ട്. News desk Tatwamayi News.